നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക്. ഇന്ത്യൻ Cricket ലോകം വാണ രണ്ട് ഇതിഹാസ താരങ്ങളെക്കുറിച്ചാണ് Media Graamam ഇന്ന് രണ്ട് വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ ഇന്ന് സജീവമായി ചർച്ച ചെയ്യുകയും മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്ന രണ്ടു പ്രധാനപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു നവജോത് സിംഗ് സിദ്ധുവും അതുപോലെ തന്നെ മുൻ ഇന്ത്യൻ Cricket ടീമിൻ്റെ ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീനും. മുഹമ്മദ് അസ്ഹറുദ്ദീൻ Congress ഇലാണ്. അദ്ദേഹം ഉത്തർപ്രദേശിൽ നിന്ന് എം പി ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം രാജസ്ഥാനിൽ മത്സരിച്ചു, പരാജയപ്പെട്ടു. ഇപ്പോൾ തെലുങ്കാനയിലെ സെക്കന്ദരാബാദിൽ നിന്ന് Congress ടിക്കറ്റിൽ മത്സരിച്ച് എം പി ആകാൻ കാത്തിരിക്കുന്ന വ്യക്തിയാണ് മുഹമ്മദ് അസ്ഹറുദ്ദീൻ. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Congress പാളയവുമായി അത്ര നല്ല ബന്ധത്തിലല്ല മുഹമ്മദ് അസ്ഹറുദ്ദീൻ. Congress ഉമായി പിണങ്ങാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം തെലുങ്കാനയിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് വേണ്ടുന്നത്ര പരിഗണന Congress നൽകിയില്ല എന്ന പരാതി മുൻ ഇന്ത്യൻ Cricket നായകന് ഉണ്ടായിരുന്നു. ഇത് പരിഹരിക്കാൻ നിരവധിയായ ശ്രമങ്ങൾ നടന്നു. ഒടുവിൽ ഡി കെ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കർണാടകത്തിൻ്റെ കിങ് മേക്കർ ശിവകുമാർ തെലുങ്കാനയിൽ എത്തിയതിന് ശേഷം രാഷ്ട്രീയ ചക്രവാളത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ Congress ഇനെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങളുണ്ടായി. ഒരുപാട് റിബലുകളെ ഇല്ലാതാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അക്കൂട്ടത്തിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദൗത്യമാണ് മുഹമ്മദ് അസറുദ്ദീനെ ആശ്വസിപ്പിക്കുക എന്നുള്ളത്. മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരാണ് ഇപ്പോൾ തെലുങ്കാനയിൽ Congress ഇനുള്ളത്, കേരളത്തിൽ എന്ന പോലെ. നാലാമതൊരു വർക്കിംഗ് പ്രസിഡന്റ് എന്ന രീതിയിൽ മുഹമ്മദ് അസറുദ്ദീനെ ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ തെലുങ്കാനയിലെ Congress പാർട്ടിയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ Congress ഇൻ്റെ നായകത്വം ഏറ്റുവാങ്ങി വർക്കിംഗ് പ്രസിഡന്റ് എന്ന പദവിയിലേക്ക് മുഹമ്മദ് അസ്ഹറുദ്ദീൻ എത്തിച്ചേരും എന്നാണ് മാധ്യമങ്ങൾ തെലുങ്കാനയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടു പ്രധാനപ്പെട്ട Cricket താരങ്ങൾ രണ്ടു പ്രധാനപ്പെട്ട മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരാളിന്ന് പാകിസ്ഥാനിൽ തറക്കല്ലിടൽ കർമ്മവുമായി ബന്ധപ്പെട്ട്, സാഹിബ് ഗുരുദ്വാരയുടെ തറക്കല്ലിടൽ കർമ്മവുമായി ബന്ധപ്പെട്ട് അവിടെ നിൽക്കുന്നു. മറുഭാഗത്ത് തെലുങ്കാനയിൽ mohammad azharuddin ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ സംസ്ഥാന ഘടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി ഉയർന്നു വരുന്നു എന്ന വാർത്തയും.